അയ്യോ അയ്യോ അയ്യോ.
പറ്റിടാ, കുഴപ്പമില്ലടാ, സ്ലിപ്പായിടാ അവിടെ.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Biggboss മലയാളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും മോശമായൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്ന മത്സരാർത്ഥികൾ വളരെ കുറച്ച് പേരെ വന്നിട്ടുള്ളൂ. അതായത് എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന വളരെ കുറച്ച് പേരേ ഉള്ളൂ. പക്ഷേ ഒന്നോ രണ്ടോ പേരെ ഒരു സീസണിൽ ഉണ്ടാവാറുള്ളൂ. ഇത്തവണ ആ ഒരു റെക്കോർഡ് ഭേദിച്ചിരിക്കുകയാണ്. മൂന്ന് മത്സരാർത്ഥികളാണ് മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ബിഗ് ബോസിൻ്റെ അരുമ കുട്ടികളായിട്ടുള്ള മൂന്ന് പേർ: അക്ബർ, ആര്യൻ, നെവിൻ. അനുമോളും നെവിനും ഭയങ്കരമായിട്ട് അടിയായിരുന്നു ലാസ്റ്റ് വീക്ക്. ഏ ഭയങ്കര ക്രൂരമായിട്ടാണ് അനുമോളെ നെവിൻ ആക്രമിച്ചത്. അതായത് അനുമോളെ ചെയ്തതിന് തിരിച്ചാണ് കൊടുത്തതെങ്കിൽ കൂടിയും പക്ഷെ വളരെ അതിൻ്റെ ഇരട്ടിയായിട്ടും ക്രൂരമായിട്ടുമാണ്, അതായത് സ്വന്തം കിടക്കുന്ന ബെഡിൽ വെള്ളമൊഴിച്ചിട്ടാണ് നെവിൻ അനുമോളെ ആക്രമിച്ചത്. ഇന്ന് അതേ വാശിയുമായിട്ട് അനുമോൾ പാത്രം കഴുകില്ല എന്ന് പറയുകയും ഷാനവാസിനോടും ആ കാര്യം പറഞ്ഞ് പാത്രം കഴുകേണ്ട എന്നുള്ള രീതിയിൽ ആ വാശി കണ്ടിന്യൂ ചെയ്യുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടുണ്ടായിട്ടുള്ള ഒരു പ്രധാന വഴക്കിലാണ് നെവിൻ ഷാനവാസിനെതിരെ വളരെ ശക്തമായിട്ട് ആ പാലിൻ്റെ ആ കാർട്ടൻ വലിച്ചെറിഞ്ഞത്. അതോടുകൂടി ഓൾറെഡി നെഞ്ചുവേദനയുള്ള ഷാനവാസിന് നെഞ്ചിന് വേദന അനുഭവപ്പെടുകയും ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്തു. നെവിൻ എന്ന് പറയുന്ന ക്രൂരമായ വ്യക്തിയുടെ ക്രൂരതകൾ കുറേ ദിവസങ്ങളായി ബിഗ് ബോസിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വന്ന അന്ന് മുതൽ സ്പെഷ്യൽ പ്രിവിലേജസ് ആണ് നെവിനുള്ളത്. നെവിൻ അവിടെ എന്തും ചെയ്യാം, എന്തും കഴിക്കാം, ഒരു പണിയും ചെയ്യാതെ കിടന്നുറങ്ങാം. എത്ര തവണ കിട കിടന്നുറങ്ങിയാലും ബിഗ് ബോസിന് യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ മറ്റുള്ളവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് ലാലേട്ടൻ വന്ന് പൊരിക്കും. പക്ഷെ നെവിനോ ആര്യനോ അക്ബറോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, മോനെ നെവിനെ നീ എടുത്തോ, മോനെ നെവിനെ നീ ഉറങ്ങിക്കോ, ഹൈ അയ്യോ അതൊക്കെ തമാശയായിട്ട് എടുക്കണ്ടേ, അക്ബർ പാവം, അല്ല ആര്യനെ സൂപ്പറായിട്ടുണ്ട്, ലാലേട്ട അയ്യോ സോറി ഞാനിനി ചെയ്യില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഇവർ മൂന്നുപേരും രക്ഷപ്പെടും. പക്ഷെ മറ്റുള്ള ആരും രക്ഷപ്പെടാറില്ല. ബാക്കിയുള്ളവർക്കെതിരെ എല്ലാം ആഞ്ഞടിക്കും. പക്ഷേ ഇവർ മൂന്നുപേരും ചെയ്യുന്ന എല്ലാ കൊള്ളരുതായ്മകൾക്കും വളരെ കൂട്ടാണ് ബിഗ് ബോസും ഷോ ഡയറക്ടറും അത് അവതരിപ്പിക്കുന്ന ലാലേട്ടനും എല്ലാവരും തന്നെ. ഒരു മെയിൽ ഷോവനിസ്റ്റായിട്ടുള്ള ഒരു വ്യക്തിയാണ് ബിഗ് ബോസിൻ്റെ ഷോ ഡയറക്ടർ എന്ന് ഈസി ആയിട്ട് പറയാൻ പറ്റും. കാരണം അനുമോൾ എന്ന പെൺകുട്ടിക്കെതിരെ ആ പെൺകുട്ടി കിടന്നുറങ്ങുന്ന കട്ടിലിൽ വരെ അത്രയും വെള്ളം കോരി ഒഴിച്ചിട്ടും ഒരു ശിക്ഷ പോലും നെവിന് കിട്ടിയിട്ടില്ല. ഒരു വെർബൽ വാണിംഗ് പോലും ബിഗ് ബോസ് കൊടുത്തിട്ടില്ല. ഈ നെവിൻ്റെ അഹങ്കാരത്തിന് വളം വെച്ച് കൊടുത്ത് വളം വെച്ച് കൊടുത്ത് അവസാനം ഇപ്പം എത്തി നിൽക്കുന്നത് ഷാനവാസ് എന്ന് പറയുന്ന പാവം ഒരു മനുഷ്യൻ്റെ നെഞ്ചത്തോട്ടാണ്.
ഏ അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായി, ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. എത്രയും വേഗം ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറി പാവം തിരിച്ചു വരട്ടെ. ഇവിടെ എനിക്ക് ഷാനവാസിക്കേനോടും വിഷമം തോന്നുന്നുണ്ട്. കാരണം ഈ അനുമോള് പറയുന്നതിൻ്റെ പുറമെ നൂ പുറമെ അല്ലെങ്കിൽ നൂറയും ഈ പിന്നെ ആദിലൊക്കെ പറയുന്നതിൻ്റെ പുറമൊക്കെ എന്തിനാണ് ഇക്ക നടക്കുന്നത്? അവരാരും തന്നെ മൂന്ന് പേരും ഇക്കനെ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യുന്ന മത്സരാർത്ഥികളുമല്ല. ഇക്ക ഇക്കയുടെ ആരോഗ്യം നോക്കി സ്വന്തമായിട്ട് നിന്ന് ഗെയിം കളിക്കേണ്ടതിന് പകരം ഇവരെ സംരക്ഷിക്കാൻ പോയി കഴിഞ്ഞാൽ അവർ ഒരു പ്രശ്നമില്ലാതെ അവിടെ ഇരിക്കും. ഏ അത് മനസ്സിലോട്ടെടുത്ത് ശരീരത്തിലോട്ടെടുത്ത് ആത്മാവിലോട്ട് ആവാഹിച്ച് പ്രതികരിക്കാൻ ചെന്ന് പണി മേടിച്ചു വെക്കുന്ന മൊത്തം ഷാനവാസിക്കാണ്. ദയവ് ചെയ്ത് ബുദ്ധിപൂർവ്വമൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ലതാണ്. ഇത്രയും പാപമാവരുത്. അല്ലെങ്കിൽ ഇത്രയും എന്താ പറയുക, നമ്മുടെ ചുറ്റിലുള്ളവരെ മനസ്സിലാക്കാതെ ഇങ്ങനെ ഒരു പൊട്ടനെ പോലെ ബിഗ് ബോസ് കളിക്കാൻ പോവരുത് ഇക്ക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നല്ല മനുഷ്യർക്ക് പറഞ്ഞൊരു സ്ഥലമല്ല ബിഗ് ബോസ്. ഏറ്റവും ക്രൂരരും ദുഷ്ടരുമായിട്ടുള്ള ആൾക്കാർക്ക് മാത്രം പറഞ്ഞ സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ് ബിഗ് ബോസ്. പാവങ്ങളായിട്ടുള്ളവർ അവിടെ പോയി കഴിഞ്ഞാൽ അവർക്ക് ദുഃഖവും പ്രശ്നവും ശാരീരിക ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെയായിരിക്കും. ക്രൂരന്മാരായിട്ടുള്ള ഈ നെവിനെ പോലെയും അക്ബറിനെ പോലെയും ആര്യനെ പോലെയുള്ള ആൾക്കാർക്ക് ബിഗ് ബോസും സപ്പോർട്ട് കൊടുക്കും, താലപ്പൊലി ബിഗ് ബോസും ചെയ്തു കൊടുക്കും, മറ്റുള്ളവരെ എല്ലാം വിഷമിപ്പിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ ഇനിയെങ്കിലും കാണിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ് ഷാനവാസിക്കയുടെ കാര്യത്തിൽ.